ഹായ് പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പിന്നെ ഗോൾഡിൻ്റെ റേറ്റ് അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ കാര്യത്തിലൊരു ക്ലിയറൻസ് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ കയ്യിൽ ഇമിറ്റേഷൻ ഗോൾഡിൽ മൂന്ന് ഐറ്റം നമ്മളെ കയ്യിൽ വരുന്നുണ്ട്. ഒന്ന് നോ ഗ്യാരണ്ടി, രണ്ടാമത് 6 മന്ത് വാറണ്ടി ഉള്ള ഇമിറ്റേഷൻ ആഭരണം, മൈക്രോ ക്രോമിങ് ആഭരണം, മൂന്നാമത്തെ തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം. തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണത്തിൽ നമ്മൾ ഒരു വർഷമാണ് കളറിന് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഈ മൂന്നും കളറിൽ ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. പിന്നെ ലാസ്റ്റിങ്ങും അതിനനുസരിച്ച് വ്യത്യാസം വരും. നമ്മളെ സംഭവം എന്ന് പറഞ്ഞാൽ ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചെയ്യുന്ന ഇമിറ്റേഷൻ ഗോൾഡ് ആഭരണങ്ങളാണ് നമ്മളെ കയ്യിലുള്ളത്. അത് മുഖാന്തരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അലർജി അതുപോലെ ഈ അങ്ങനത്തെ പ്രോബ്ലമൊക്കെ നമുക്കില്ല. പിന്നെ കറക്റ്റ് ഗോൾഡ് കൊണ്ട് ഫോം ചെയ്യുന്നതുകൊണ്ട് കറക്റ്റ് ഗോൾഡിന്റെ സ്വർണത്തിന്റെ കളർ എങ്ങനെയാണോ അതിന്റെ കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് അത് ഏകദേശം മനസ്സിലാവും. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഈ സംഭവം സാധാരണ നമ്മളെല്ലാ ഷോപ്പുകളിലുള്ള സാധാ നോ ഗ്യാരണ്ടി ഗ്യാരണ്ടിയാണ്. ഇതൊരു 100 രൂപന്റെ താഴെ ആ റേറ്റിൽ വരുന്ന സംഭവമാണ് ഇത്. അപ്പോൾ ഇത് തന്നെ നമ്മൾ ഈ 6 മന്ത് വാറണ്ടി ആഭരണം നമ്മുടെ കയ്യിൽ വരുന്നത് ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ളതാണ് 6 മന്ത് ഗ്യാരണ്ടിയിൽ വരുന്ന ഗ്യാരണ്ടി ആഭരണങ്ങൾ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ നമ്മൾ പിന്നെ വൈറ്റ് ഗോൾഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സാധാ മിഷനറിയിൽ ഈ സംഭവം ചെയ്യാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്കൊരു പുതിയൊരു സംഭവം ഗോൾഡിൽ കൂടുതൽ അപ്ഡേഷൻ ഉള്ളൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ഇത് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന പാസരാണ്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. ഞാൻ നോക്കിയാൽ മാറ്റ് ഫിനിഷിങ്ങിലാണ് ഈ ഗ്യാരണ്ടി ആഭരണം വരുന്നത്. ഇത് സാധാരണ ഒരു ചെറിയ മിഷനറീസിൽ ചെയ്യാൻ പറ്റില്ല. അത് നല്ല സാങ്കേതിക വിദ്യയുള്ള ഒരു മെഷീനറിയിൽ ചെയ്തോ. ഞാൻ മുന്നേ പറഞ്ഞ മാതിരി ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ സംഭവമൊക്കെ ചെയ്യുന്നത്. നമ്മളെ കയ്യിൽ വരുന്ന ഒരു മൂന്നാമത്തെ ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തങ്കത്തിൽ പൊതിഞ്ഞൊരു ആഭരണമാണ്. ഇത് ഒരു വർഷമാണ് നമ്മൾ ഈ കളറിന് ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ ഒരു കളറ് അതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. ഇതിൻ്റെ ഒരു മെറ്റൽ മെറ്റീരിയൽ വരെ ഏകദേശം ഗോൾഡിനോട് തുല്യമുള്ള ഒരു വെയിറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ നമ്മൾ പാദസരം വരുന്നുണ്ട്, ബാംഗിൾസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനൊക്കെ ക്ലാരിറ്റി നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇതിന് കുറച്ച് റേറ്റും ഈ സംഭവത്തിന് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ എന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ സീലും കാര്യമൊക്കെ കൂടിയിട്ടാണ് ഈ സാധനം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു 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 ക്ലാരിറ്റി നിങ്ങൾക്ക് തരാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഒരു മൂന്ന് ഐറ്റമാണ് വരുന്നത്. ഒന്ന് ഈ സാധാ നോ ഗ്യാരണ്ടി ആഭരണങ്ങൾ, അത് വളരെ കുറഞ്ഞൊരു റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ 6 മാസം ഗ്യാരണ്ടി. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്വാളിറ്റിക്കാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ റേറ്റ് കുറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റില്ല. റേറ്റ് നമുക്ക് അതിൻ്റെ 6 മാസം ഗ്യാരണ്ടി ഒരു വർഷമൊക്കെ അതിൻ്റെ ഒരു രീതിയിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, പിന്നെ ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിന്നുന്നതെല്ലാം പൊന്നല്ല.